മാക്സിമം ആൾക്കാർക്ക് അറിയേണ്ട കാര്യം പറഞ്ഞാൽ ജാസി സർജറി ചെയ്തോ അതോ ജാസി സർജറി ചെയ്തില്ലേ, ജാസി എന്ത് സർജറിയാണ് ചെയ്തത്, ജാസി ചെയ്ത സർജറി എന്ത്, ഇതാണ് ജാസി ചെയ്ത സർജറി എന്ന് പറഞ്ഞാൽ ഭയങ്കര കോലാഹലമാണ്. ഫേസ്ബുക്ക് തുറന്നാലും ഇൻസ്റ്റാഗ്രാം തുറന്നാലും ടിക്ടോക്ക് തുറന്നാലും യൂട്യൂബ് തുറന്നാലും ഒരു രക്ഷയില്ല. എന്നെ കുറച്ച് കുറേ വീഡിയോസും കാര്യങ്ങളും അതിന്റെ സർജറിയുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പേഴ്സണലി ആയിട്ട് ഒരുപാട് പേരോട് പറഞ്ഞു ജാസി സർജറിനെ കുറിച്ച് Jassi
Hello, welcome back to another video. It's me Anwar Shah. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ ഹൈപ്പ് കൂടി തരിക. അപ്പോൾ നമുക്ക് നേരെ ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. മറ്റൊന്നുമല്ല, ജാസി ന്യായീകരണവുമായി ഒരു വീഡിയോ അവരുടെ ചാനലിൽ ചെയ്തേപ്പോണ്ട്. അതാണ് ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. സമയം കളയാതെ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം.
എന്നെ കുറച്ച് കുറേ വീഡിയോസും കാര്യങ്ങളും അതിന്റെ സർജറിയുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പേഴ്സണലി ആയിട്ട് ഒരുപാട് പേരോട് പറഞ്ഞു ജാസി സർജറിനെ കുറിച്ച് ജാസി തന്നെ സംസാരിക്കുന്നതാണ് അതിന് നല്ലത്, അല്ലെങ്കിൽ എന്താണ് ഇതിന്റെ സത്യാവസ്ഥ, അതൊക്കെ ഒന്ന് ജാസിയുടെ വായ തന്നെ ഞങ്ങൾ കേൾക്കുന്നത് കുറച്ചും കൂടെ നന്നായിരിക്കും എന്ന് പറഞ്ഞിട്ട് കുറേ ആൾക്കാർ പേഴ്സണൽ മെസ്സേജ് ഒക്കെ അയക്കുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഞാൻ എൻ്റെ ഒരു ആഗ്രഹം, അതായത് കുറേ വർഷത്തെ ഒരു ആഗ്രഹമാണ് എനിക്ക്, എന്താ പറയുക, ഒരു ഒരു ആണിൽ നിന്ന് ഒരു പെണ്ണിലേക്കുള്ള ഒരു ദൂരം പോലെ തന്നെ എൻ്റെ ലൈഫ് ജേണി നിങ്ങൾക്ക് എടുത്തു നോക്കിയാൽ തന്നെ മനസ്സിലാവും ഞാൻ എത്രത്തോളം സ്ട്രഗിൾ ചെയ്തിട്ടാണ് ഇന്നിപ്പോൾ ഈ ഒരു ഒരു ഇതിൽ നിൽക്കുന്നത് എന്നുള്ളത്. സ്ട്രഗിളിൻ്റെ അപ്പുറത്തേക്ക് ഒരുപാട് പെയിൻ ഉണ്ട്, അതിൽ ഒരുപാട് വേദനകളുണ്ട്, ഒരുപാട് കണ്ണീരുണ്ട്. അങ്ങനെയൊക്കെയാണ് നമ്മൾ ഈ ഒരു ഒരു ലൈഫിലേക്ക്, ഒരു ട്രാൻസ് ലൈഫിലേക്ക് എത്തുന്നത് തന്നെ. ചിലപ്പോഴൊക്കെ എനിക്ക് ഈ വേദനയുടെ ഒരു അത്രയും വേദന കൂടുമ്പോൾ തന്നെ ഞാൻ വിചാരിക്കണം, എൻ്റെ റബ്ബേ, എനിക്ക് അടുത്തൊരു ജന്മത്തിൽ ഇങ്ങനെ ഒരു ലൈഫ് വേണ്ടാന്ന്. കാരണം അത്രക്ക് അത് അനുഭവിച്ചവർക്കും അല്ലെങ്കിൽ ആ ഒരു ജേണിയിലൂടെ വന്നവർക്കും മാത്രമാണ് അത് അറിയുള്ളൂ. പിന്നെ കുറെ ആൾക്കാർ റിനൈ മെഡിസിറ്റിയിലേക്ക് വിളിക്കുന്നത് അത് ഫേക്ക് ആണോ അല്ലെങ്കിൽ ജെന്യുവിൻ ആണോ, അത് ഫേക്ക് അല്ല, അത് ഒറിജിനൽ ആണോ എന്നൊക്കെ പറയുന്നത്. ഞാൻ ആക്ച്വലി എനിക്കിപ്പോൾ അടുത്തും കൂടെ എനിക്ക് ഡോക്ടറെ പോയി കണ്ട സമയത്ത് ഞാൻ ഡോക്ടറിന് വളരെ വ്യക്തമായിട്ട് ചോദിച്ചതാണ്, ഡോക്ടർ ഇങ്ങനെ ഇവിടുത്തെ സ്റ്റാഫുകൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ കോളിൽ തന്നെ അവർ പറയുന്നുണ്ട് അങ്ങനെ ഞങ്ങൾക്ക് ഒരാളെ ഇത് പുറത്ത് വിടാൻ വേണ്ടി പറ്റില്ല, പക്ഷെ ഇവിടെ എന്താണ് ഡൗൺ സർജറി ഇല്ല എന്നൊക്കെ അവർ പറയുന്നുണ്ട്. അതെനിക്കറിയില്ല, അതിനിപ്പോ അവർ അയാൾ വിളിച്ചു തന്നെ ആയിരിക്കാം, കോളിക്കാൻ അതിനെ കുറിച്ച് ഒന്നും പറയുന്നില്ല. പക്ഷേ ആൾക്കാരെ ഒരു ത്വരയാണ് ഞാൻ ഇതിൽ മനസ്സിലാക്കുന്നത്. ഞാനിപ്പോ ഒരു സർജറി ചെയ്തു, അല്ലെങ്കിൽ ഞാനിപ്പോ എന്തെങ്കിലും സർജറി ചെയ്തോട്ടെ, എന്തിനാണ് അതിനെക്കുറിച്ച് ഇത്രത്തോളം വറിയാവുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞൊരു സംഭവം, ഞാനൊരു അമ്മയാവാൻ പോകുന്നു എന്ന് പറഞ്ഞപ്പോഴും അത് ഭയങ്കര ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് എന്തിനാണ് അങ്ങനെ ചർച്ച ചെയ്യുന്നത് എനിക്ക് സത്യം പറഞ്ഞാൽ മനസ്സിലാവുന്നില്ല. ഒന്ന് അത്. രണ്ടാമത് ഞാൻ സർജറി ചെയ്തു, അതും നാടകമാണ്, ഞാൻ സർജറി ചെയ്തില്ല, ഞാൻ അപ്പൻഡിക്സിന്റെ ഓപ്പറേഷൻ ആണ് കഴിഞ്ഞത്. എന്തൊക്കെയാണ് നാട്ടുകാർക്ക് അറിയേണ്ടത് എനിക്ക് മനസ്സിലായി. മീൻസ് നാട്ടുകാർ ചില ആൾക്കാർക്ക് ചില ആൾക്കാർ ഭയങ്കര സപ്പോർട്ടാട്ടോ, അതില്ലാന്ന് പറയുന്നില്ല. ചില ആൾക്കാരൊക്കെ ഉണ്ട്
ഈ ഒരു കാര്യം ഞാൻ പറയാം, എന്തുകൊണ്ടാണ് നിങ്ങളുടെ കാര്യത്തിൽ ആൾക്കാർ ഇത്ര ഇൻട്രസ്റ്റ് എടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ സെലിബ്രിറ്റി ആയിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. ഒന്നാമത്തെ കാര്യം, നിങ്ങളെ എ ടു ഇസഡ് കാര്യങ്ങളെല്ലാം നിങ്ങൾ സോഷ്യൽ മീഡിയ അപ്ഡേറ്റ് ചെയ്യുന്ന വ്യക്തിയാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ നിങ്ങളുടെ ഈ ഓപ്പറേഷനിൽ തന്നെ രണ്ട് തരത്തിലുള്ള അഭിപ്രായമുണ്ട്, ഓപ്പറേഷൻ ചെയ്തു എന്നും അത് ചെയ്തില്ല എന്നും. അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിൽ നിങ്ങൾ ഇത്ര ഫേമസ് ആയിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയും കൂടെ ആയതിൻ്റെ സ്ഥിതിക്ക് ആൾക്കാരെന്തായാലും അതിൻ്റെ നിജസ്ഥിതി അറിയാൻ വേണ്ടി വിളിച്ച് തിരക്കും. അത് സ്വാഭാവികമാണ്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഈ കേരളത്തിൽ എത്രയോ പേര് ഈ സർജറി ചെയ്തു, ആരത് എല്ലാം തിരക്കാൻ പോയി? ആരും ഒന്നും തിരക്കാൻ പോയിട്ടില്ല. ചെയ്തവർ ചെയ്തു, അവർ ആ രീതിയിലേക്ക് മാറി. അതൊന്നും ആരെയും ബാധിക്കുന്ന പ്രശ്നമില്ല, അവരുടെ പേഴ്സണൽ കാര്യമാണ്. പക്ഷെ നിങ്ങൾ നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും സോഷ്യൽ മീഡിയ വഴി പങ്കുവെക്കുമ്പോൾ ഞാൻ ഗർഭിണിയാണ് അല്ലെങ്കിൽ ഞാൻ പെണ്ണായി മാറി എന്നൊക്കെ പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ സെലിബ്രിറ്റി ആയിട്ട് നിൽക്കുന്ന നിങ്ങൾ ഇത്രയും രീതിയിൽ കാര്യങ്ങളെല്ലാം അപ്ഡേറ്റ് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാവരും വിളിച്ച് തിരക്കും. സ്വാഭാവികമായിട്ടും അതിൻ്റെ നിജസ്ഥിതി അറിയുവാൻ എല്ലാവർക്കും താല്പര്യം കാണും. ആ ഒരൊറ്റ കാരണം കൊണ്ട് മാത്രമാണ് വിളിച്ച് തിരക്കിയത്, അല്ലാതെ ഒരു ത്വരയും കൊണ്ടല്ല. നിങ്ങൾ തന്നെയാണ് ഇതിനെല്ലാം വഴി ഒരുക്കി കൊടുത്തത്. എനിക്ക് ബാക്കി കേൾക്കാം.
എന്താ പറയാ, പ്രേക്ഷകരെ നോക്കൂ, അങ്ങനെ പറഞ്ഞ കുറെ ആൾക്കാർ ഇറങ്ങിയിട്ടുണ്ട്. പക്ഷെ എനിക്ക് സന്തോഷമേ ഉള്ളൂ. കാരണം ഇവരൊക്കെ അക്കൗണ്ടിൽ എൻ്റെ ഒരു വീഡിയോസ് വരുമ്പോൾ എനിക്ക് അത്രത്തോളം പ്രൊമോഷൻ അല്ലേ, ഒരു നെഗറ്റീവോ പോസിറ്റീവോ അവർ എന്നെ ചർച്ച ചെയ്യുന്നു, എന്നെ എന്നെ കൊണ്ട് വീഡിയോ ചെയ്യുന്നു, എനിക്ക് ഭയങ്കര സന്തോഷം. നിങ്ങൾ ഇനിയും ഇനിയും വീഡിയോ ചെയ്യണം എനിക്ക് വേണ്ടിയിട്ട്, എനിക്ക് അതാണ് വേണ്ടത്.
വിറ്റ് പൈസ ഉണ്ടാക്കട്ടെ അല്ലേ?
അതെ, എനിക്ക് അതാണ് വേണ്ടത്. നിങ്ങൾക്കും ഒരു ഗുണം, എനിക്കും ഒരു ഗുണം അല്ലേ. നിങ്ങൾക്ക് അതുകൊണ്ട് റീച്ച് ഉണ്ടാവുന്നു, നിങ്ങൾ അതുകൊണ്ട് പൈസ ഉണ്ടാക്കുന്നു, നിങ്ങൾ പറയുമ്പോൾ എൻ്റെ അക്കൗണ്ടും റീച്ച് ആവുന്നു, എനിക്കും അതുകൊണ്ട് ഒരു എന്താ ഒരു ഒരു പ്രൊമോഷൻ പോലെ എനിക്ക് കിട്ടുന്നു. വളരെ നല്ല കാര്യം. കാരണം വൺ മില്യൺ ഫോളോ ഫോളോവേഴ്സ് ഉള്ള ആൾക്കാരും ഒരുപാട് പേയ്മെന്റ് വാങ്ങിച്ച് എന്താണ് എന്താ പറയാ പ്രൊമോഷൻ ചെയ്യുന്ന ആൾക്കാരൊക്കെ ഫ്രീ ആയിട്ടല്ലേ എനിക്ക് ചെയ്തു തരുന്നത്. അപ്പൊ അത്രയും സന്തോഷമാണ് എനിക്ക്. അപ്പോൾ എല്ലാവരും മറക്കാണ്ട് ഈ അക്കൗണ്ടിൽ ഞാൻ ഞാൻ പറഞ്ഞെന്തെങ്കിലും അതൊക്കെ എടുത്ത് നിങ്ങൾ ട്രോളണം. നിങ്ങൾ ട്രോളുമ്പോഴാണ് എനിക്കതിങ്ങനെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. നിങ്ങൾ എന്നെ കുറിച്ച് ജാസി അല്ലെങ്കിൽ മറ്റത് മറ്റതൊക്കെ പറഞ്ഞ് നിങ്ങൾ ട്രോളുമ്പോൾ ഭയങ്കര സന്തോഷമാണ്.
പൊന്ന് ജാസി, ഞങ്ങൾക്കറിയാം നിങ്ങൾ ഈ കാണിക്കുന്ന കോപ്രായങ്ങളെല്ലാം ഇതിനു വേണ്ടിയാണെന്ന്. നിങ്ങൾക്ക് വ്യക്തമായിട്ടറിയാം ഇങ്ങനെയൊക്കെയുള്ള വീഡിയോകൾ ചെയ്തിട്ട് കഴിഞ്ഞാൽ ആൾക്കാരെടുത്ത് റിയാക്ട് ചെയ്യുമെന്നും നെഗറ്റീവും പോസിറ്റീവുമായുള്ള കാര്യങ്ങൾ സോഷ്യൽ മീഡിയ വരുമെന്നും അത് നിങ്ങൾക്ക് കൂടുതൽ റീച്ച് ഉണ്ടാകും. അത് മാത്രമല്ല നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുകയും ചെയ്യും. ആ ഒരു ഒറ്റ കാര്യത്തിന് വേണ്ടിയാണ് നിങ്ങൾ ഈ കെട്ടുകഥകൾ മൊത്തം പടച്ചു വിടുന്നതെന്നുള്ളത് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. എല്ലാ അരിഭക്ഷണം കഴിക്കുന്ന മലയാളികൾക്കും അറിയാം നിങ്ങളുടെ ഉദ്ദേശം എന്താണെന്നുള്ളത്.
അതുപോലെ വേറൊരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നത്, പിന്നെ കുറെ ആൾക്കാർ ചോദിച്ചത് ജാസി ഹെൽത്ത് വൈസ് ഇപ്പൊ എങ്ങനെയാണ്, ഓക്കെ ആണോ? ഹെൽത്ത് വൈസ് ഞാനിപ്പോ ഓക്കെ ആയിട്ട് വരുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. സ്റ്റിച്ചൊക്കെ ഏകദേശം ഇങ്ങനെ ഉണങ്ങി ഉണങ്ങി വരുന്നുണ്ട്. എന്നാലും ചെറിയ ചെറിയൊരു പെയിനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ മാറ്റി വെക്കുകയാണെങ്കിൽ otherwise I am so happy. നമുക്ക് ആ ലൈക്ക് ഒരു അമ്മ ഒരു കുഞ്ഞിന് ജന്മം നൽകുമ്പോൾ അത്രയും വേദന വേദന സഹിച്ചിട്ടാണ് ഒരു കുഞ്ഞ് പുറത്തേക്ക് വരുന്നത് അല്ലേ. അപ്പൊ ആ കുഞ്ഞിനെ കാണുമ്പോൾ ആ വേദന മുഴുവൻ അമ്മ മറക്കുകയാണ്. അതേ ഒരു ഒരു അത്രത്തോളം പെയിൻ അല്ലേ ഞാൻ ഉദ്ദേശിച്ചത്, പക്ഷെ അതേ ഒരു സിറ്റുവേഷനിലൂടെ ഞാൻ ഇപ്പൊ കടന്നു പോകുന്നത്. കാരണം നമ്മളെ ശരീരത്ത് കുറേ വലിയ മുറികളുണ്ടെങ്കിലും അല്ലെങ്കിൽ ഒരുപാട് നമ്മൾ വേദന സഹിച്ചിട്ടുണ്ടെങ്കിലും നമുക്ക് ആഫ്റ്റർ ഓൾ നമ്മൾ കാണുമ്പോൾ വേറൊരു ട്രാൻസ് പെൺകുട്ടി ഉണ്ടായിരുന്നു, കണ്ണാടി ഇതുവരെ നോക്കാൻ പാടുള്ളൂ, അതുകൊണ്ട് താഴത്തേക്ക് നോക്കാൻ പാടില്ല എന്ന്. എന്റെ വീട്ടിലെ കണ്ണാടി വലിയ കണ്ണാടിയാണ്, ഫുള്ളായിട്ട് കാണും. പക്ഷെ എന്നാലും കുഴപ്പമില്ല, ഞാൻ ഇതുവരെ നോക്കുമ്പോൾ എനിക്ക് ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നു, ഒരു ഒരു സന്തോഷം കിട്ടുന്നുണ്ട്, മനസ്സിലായോ? പിന്നെ ഞാന് ഇതിന്റെ ഒറിജിനൽ ഹെയർ ആണ് കേട്ടോ. ഞാനങ്ങനെ വിഗ് ഒന്നും വെച്ച് നടക്കുന്ന ആളല്ല, അതല്ലെങ്കിൽ ഫുൾ ടൈം തലയിൽ ഇങ്ങനെ മഫ്തൊന്നും ഇട്ടിട്ട് നടക്കുന്ന ഒരു വ്യക്തിയൊന്നുമല്ല ഞാൻ. ഞാൻ ഇതിന്റെ ഒറിജിനൽ ഹെയർ ആണ്. അപ്പൊ അതുകൊണ്ട് ഇതിലേക്ക് പറയാൻ ഇങ്ങനെ കുറെ ആൾക്കാർക്ക് ഒരു ഡൗട്ടേ, അപ്പൊ അതുകൊണ്ട് ഇത് പറയണം എന്നൊരു തോന്നല് വന്നോണ്ട് പറയാണ്. അപ്പൊ ട്രോളാൻ മറക്കരുത്. എനിക്ക് അതാണ് മെയിൻ ആയിട്ട് അങ്ങോട്ട് പറയുന്നത്. നിങ്ങൾ ഇങ്ങനെ ട്രോളിക്കൊണ്ടേയിരിക്കണം, ജാസിനെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ബൂസ്റ്റപ്പ് ആക്കിക്കൊണ്ടിരിക്കണം. അതെനിക്കൊരു സന്തോഷമാണ്. അതിനിപ്പോ നെഗറ്റീവോ പോസിറ്റീവോ. ഇതേപോലെ ഈ വേറൊരു കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കട്ടോ. ഈ സർജറി എന്ന് പറയുന്നത് ഒരു പെട്ടെന്ന് എടുത്തൊരു തീരുമാനമല്ല ഇത്. സത്യം പറഞ്ഞാൽ ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറെ കണ്ട് ഹോർമോൺസ് എടുത്ത് ഡോക്ടർ നമ്മുടെ ബോഡി എല്ലാം ചെക്ക് ചെയ്ത് നമ്മളെ ശരീരം എല്ലാം അതിന് പാകമാണ് എന്നൊക്കെ അറിഞ്ഞതിന് ശേഷമാണ് നമുക്ക് സർജറിക്ക് ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ ഒരുപാട് ട്രാൻസ് ആയി മാറാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾ എനിക്ക് പേഴ്സണൽ മെസ്സേജ് ഉണ്ടായിരുന്നു, എങ്ങനെയാണ് സർജറി, ഇതിന്റെ സർജറിയും കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്നൊക്കെ ഉള്ളത് എന്ന് പറഞ്ഞു തരുമെന്നൊക്കെ ഉള്ളത്. അപ്പൊ അത് നമ്മൾ ഡോക്ടറെ പോയി കാണുക, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ടാണ് നമുക്ക് പ്രോപ്പറായിട്ട് നമ്മൾ മെഡിസിൻ ഒക്കെ എടുത്തിട്ട് മാത്രമേ നമുക്കത് ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. പിന്നെ എൻ്റെ സർജറിയുടെ എന്താ പറയാ പ്രൂഫ് കാണിക്കുന്നൊക്കെ ചില ആൾക്കാർ പറഞ്ഞു, എന്നാലും ഞങ്ങൾ വിശ്വസിക്കണം. വിശ്വസിക്കേണ്ട, എനിക്ക് വലിയ നിർബന്ധമില്ല, ആ ഒരു നിർബന്ധമില്ല വിശ്വസിക്കാന്നില്ല.
ഒരു നിർബന്ധമില്ല.
എനിക്ക് എൻ്റെ ലൈഫ് വെച്ച് നോക്കുകയാണെങ്കിൽ I am പ്രൗഡാ. അതേപോലെ എൻ്റെ പാർട്ട്ണറിന് ഓക്കെയാണ്.
അങ്ങനെ ഒരു പ്രൂഫ് ഇല്ല, അതുകൊണ്ടാണ് നിങ്ങൾ കാണിക്കാത്തത്. നിങ്ങൾക്ക് കാണിക്കാനൊരു പ്രൂഫ് ഇല്ല, അതാണ് സത്യം. അത് അല്ലാതെ ഇതിനകത്ത് കിടന്ന് നിങ്ങൾ പിന്നെ ന്യായീകരിച്ച് മെഴുകിയിട്ടൊന്നും ഒരു കാര്യമില്ല. നിങ്ങൾക്ക് കാണിക്കാൻ പറ്റിയ ഒരു പ്രൂഫും ഇല്ല. അങ്ങനെ ഒരു പ്രൂഫ് ഉണ്ടായിരുന്നെങ്കിൽ ജാസി നൂറ് ശതമാനം ഉറപ്പാണ് അത് കാണിച്ചേനെ. ഇത്രയൊക്കെ കാണിക്കുന്നത് നിങ്ങൾ എന്തുകൊണ്ട് അത് കാണിക്കുന്നില്ല? ഒരു കാരണവശാലും നിങ്ങൾക്ക് അങ്ങനെ ഓപ്പറേഷൻ ചെയ്ത് മാറിയ ഒരു പ്രൂഫ് കാണിക്കാനായിട്ട് നിങ്ങളുടെ കയ്യിലില്ല. കാരണം നിങ്ങൾ ഈ കാണിക്കുന്നത് മൊത്തം വെറും നാടകമാണ്, കള്ളത്തരമാണ്. അതുകൊണ്ടാണ് നിങ്ങളത് പുറത്ത് വിടാത്തത്. നിങ്ങളുടെ കയ്യിൽ അങ്ങനെ ഒരു പ്രൂഫ് ഉണ്ടെങ്കിൽ നിങ്ങളത് പുറത്ത് വിടും, ഞങ്ങളെല്ലാം വിശ്വസിക്കാം. അങ്ങനെ ഒരു പ്രൂഫ് ഇല്ല. അപ്പം നിങ്ങൾ ഈ കാണിക്കുന്നത് മൊത്തം കള്ളത്തരമാണെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. പിന്നെ ജാസി സർജറി ചെയ്തോ ചെയ്തോ എന്നെല്ലാവരും തിരക്കാൻ കാരണം മറ്റൊന്നുമല്ല, നിങ്ങൾ ഹോസ്പിറ്റലിൽ പോയി അഡ്മിറ്റ് ആവുന്ന, അവിടെ കിടക്കുന്ന വീഡിയോ, സർജറി കഴിഞ്ഞിട്ട് വേദന കൊണ്ട് അനങ്ങാൻ പറ്റാത്ത വീഡിയോ, എടുത്തോണ്ട് കിടക്കുന്ന വീഡിയോ, പിന്നെ പൊക്കിക്കൊണ്ട് കിടക്കുന്ന വീഡിയോ തുടങ്ങി എ ടു ഇസഡ് കാര്യങ്ങൾ സോഷ്യൽ മീഡിയ അപ്ഡേറ്റ് ചെയ്യുമ്പോൾ ആൾക്കാർ സ്വാഭാവികമായിട്ടും തിരക്കും, ഇതെന്താണ് സംഭവം, അങ്ങനെ ഒരു സർജറി ജാസി ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഹോസ്പിറ്റലിൽ വിളിക്കുമ്പോൾ അവർ പറയുന്ന ജാസി പറഞ്ഞ രീതിയിൽ ബോട്ടം സർജറി ഇവിടെ ജാസി ചെയ്തിട്ടില്ല എന്നുള്ളത്. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ പിന്നെ ആളുകൾ എന്തെടുക്കും? നിങ്ങൾക്കെതിരായിട്ട് എന്തായാലും സംസാരിക്കും. നിങ്ങൾ ഈ മലയാളികളെ മൊത്തം അല്ലെ നിങ്ങളെ ഫോളോ ചെയ്യുന്നവർ അല്ലെങ്കിൽ നിങ്ങളെ ഇഷ്ടപ്പെടുന്നവരും ഇഷ്ടപ്പെടാത്തവരെ എല്ലാവരെയും ഒരുപോലെ നിങ്ങൾ വിഡ്ഢികളാക്കുന്ന കാര്യമല്ലേ ചെയ്തുകൊണ്ടിരുന്നത്. എന്തൊക്കെയായാലും ഈ ജാസി ആശിയുടെ മെയിനായിട്ടുള്ളൊരു അവരുടെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് സോഷ്യൽ മീഡിയ റീച്ച് കിട്ടണം, അവർക്കെന്നും ഇങ്ങനെ ആ ഒരു സോഷ്യൽ മീഡിയ സെലിബ്രിറ്റി സ്റ്റാർഡത്തിൽ നിൽക്കണം. അതിനുവേണ്ടി അവർ ഏത് നാടകവും കളിക്കും. അതാണ് നമുക്കിതിൽ നിന്നും മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ നിങ്ങളുമായിട്ടൊന്ന് പങ്കുവെക്കണം എന്ന് കരുതി അങ്ങനെ ചെയ്ത വീഡിയോ ആണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എല്ലാവരും കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് വേറൊരു വീഡിയോയും വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെയ്ക്കും എല്ലാവർക്കും ബൈ, thank you. നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക.